ഹലോ ഹായ്ക്കി കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ടാ പറയണ്ടെന്ന് വിചാരിച്ചതാ പക്ഷേങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നുന്നു അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാരക്ടർ ആ ക്യാരക്ടർ ക്യാരക്ടർ എന്താണ് വ്യക്തിത്വം അല്ലേ ഒരാളുടെ വ്യക്തിത്വം അതാണ് ഒരാളുടെ ക്യാരക്ടർ സുമ്മ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നത് കൊണ്ട് വെളുത്തേനും ഹീറോ ആവത്തില്ല അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം ഹീറോ ആവണമെങ്കില് നഞ്ചറപ്പണോടാ അപ്പൊ ഹീറോ ആവും ഓക്കി പറയുന്നതേ ചെയ്യൂ ചെയ്യുന്നതേ പറയൂ ഓക്കേ പിന്നൊരു കാര്യം കൂടെ ഞാൻ പറയാം ഈ ചുമ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല കത്തുമെങ്കിൽ എന്ത് വേണം ഫയർ വേണം ഫയർ എവിടെയുണ്ട് ഇപ്പൊ വെളിയില അവന്റെ പേരാ റോക്കി നേരിപ്പിട സിംഗോ ഓകെ പിന്നെ കുറച്ച് ഭയങ്കര പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കുറച്ച് എന്തുവാ പറയേ ഉം കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാകാം പക്ഷെ ഉപ്പുണ്ടല്ലോ അതിട്ടാലേ കറിക്ക് രുചി രുചിയുണ്ടാവത്തുള്ളു ആ ഉപ്പ് അവിടെ ഇല്ല അതാ പ്രശ്നം സിബിൻ കുറച്ച് നല്ലൊരു കോണ്ടസ്റ്റന്റ് ആയിരുന്നു കുറച്ച് കൊറച്ചുണ്ടായിരുന്നു ഇപ്പൊ അതും പോയി ആ ഉപ്പും പോയി പിന്ന കൊട്ടാരം മൊത്തം കത്തിക്കും പറഞ്ഞിട്ട് നടക്കുന്ന ചിലരുണ്ട് ഒന്നും കത്താൻ പോകുന്നില്ല കത്തണമെങ്കിൽ എന്ത് വേണം ഫയർ വേണം ഫയർ എവിടെയാ പുറത്താ അവന്റെ പേരാൻ അകത്തുണ്ടായിരുന്നെങ്കില് കത്തിയന പലതും കത്തിയന പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് തലയിൽ കള്ളറടിച്ച് മീശ പിടിച്ചിട്ട് കൊടുത്തണുണ്ടല്ലോ അതിനകത്ത് അവന്റെ പേരെന്തുവാ സായി സീക്രട്ട് ഏജന്റ് ഇപ്പൊ അങ്ങ് മറിച്ചു പറഞ്ഞിട്ട് പോയതാ അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു എന്നെ കുറിച്ചും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെ എന്തായി വെറും പഴമല്ല നല്ല ഒന്നാന്തരം പൂവം പഴം അത്രയേ ഉള്ളു എന്റെ കയ്യിലാണെങ്കിൽ കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ അവരാ പിന്നെന്താ പറയാ സംഭവം ഉണ്ടല്ലോ ഫെയ്ത്ത് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊന്നും ആ ജീവിതത്തിൽ നടക്കണമെന്നില്ല മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു യാത്രയിലുള്ള ഒരു വലിയൊരു ഗോളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ബിഗ് ബോസ് ബോസിനുള്ളത് സോ അതെന്റെ ഗോളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എന്നെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു അതുകൊണ്ട് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത് എന്താണ് ആ യാത്ര എന്താണ് ഗോൾ ഗോളെന്നല്ലേ ഞാൻ പറയാം അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിക്കാൻ പറ്റാത്തത് എന്താണെന്നറിയോ എന്റെ ക്യാരക്ടർ ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല ഇനി പണയം വെക്കുകയും ഇല്ല മനസിലായ ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ ഹീറോ ഒരു വ്യക്തിയുടെ മൂക്കിന്റെ തുമ്പരേ ഉള്ളു വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം എൻ്റെ മൂക്കിന്റെ തുമ്പ് വരെ വരെയുള്ളു അത് കഴിഞ്ഞാല് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം തിങ്ക് ടച്ച് മീ വിട്ട് മൈ പെർമിഷൻ ക്രിമിനൽ ഓഫൻസ് അതെന്താ ആരും ഓർക്കാത്തത് അതെന്താ നിങ്ങളെല്ലാം മറന്നുപോയോ ഓക്കെ അപ്പം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല ഒരുത്തനും ഇവിടെ കത്തിക്കാനും പോകുന്നില്ല മനസിലായോ അതിന് തലക്കകത്ത് ശകലം ബുദ്ധിയും ലഞ്ചിനകത്ത് കുറച്ച് ധൈര്യം വേണം അപ്പോഴേ കത്തു ഓകെ ഓകെ കാണാം റീശ പിരിച്ച സായി വെച്ചിട്ടുണ്ട് ജസ്റ്റ് ഫണ്ണായിട്ട് കണ്ടാൽ മതി കേട്ടോ പിന്നെ എന്താ പറയാ ഞാനിങ്ങനെയാ ഇതാണ് എൻ്റെ ക്യാരക്ടർ ഓക്കെ എനിക്ക് ദേഷ്യം വരും സങ്കടം വരും സങ്കടം എന്നാ കരയും അല്ലെ സിബിൻ കറിഞ്ഞതിനെ കുറിച്ച് ആരോ ചോദിച്ചു എന്താ കരഞ്ഞ സങ്കടം എന്നാ കരയും ബിക്കോസ് ഐ എം ഹ്യൂമൻ പിന്നെ എന്തിനു വേണ്ടിയും എന്തും ചെയ്യത്തില്ല അത് മനസ്സിലാക്കുക എല്ലാവരും അടിമകളൊന്നും അല്ല ആരുടാ അല്ല സ്വന്തം ആത്മാഭിമാനത്തിന്റെ മണ്ടയില് വേറൊരുത്തൻ കേ ചിത്രം വരയ്ക്കുമ്പോൾ അതും കണ്ടു നോക്കി നിന്ന് കൈയടിക്കാൻ വേണ്ടിട്ടൊന്നും എനിക്ക് പറ്റത്തില്ലടോ ഞാൻ അങ്ങനത്തെ ആളല്ല ചോദ്യം ചെയ്യും ഇനിയും ചെയ്യും അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഓക്കെ ഇന്ന് ഞാൻ എറണാകുളം പോവുക ഒരു കാര്യം കൂടെ പറയാം അവിടെ നിന്ന് നമ്മുടെ തൊപ്പി ഒരു ലൈവ് ചെയ്യുന്നുണ്ട് ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിനോ കാര്യത്തിനോ പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ഒരുപാട് ആൾക്കാർ വിളിച്ചു ഒരുപാട് ഇന്നോഗ്രേഷനോ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ അടുത്തും പോയിട്ടില്ല ഇതെനിക്ക് എന്തോ പോകണോന്ന് തോന്നി എല്ലാവരും എൻ്റെ അടുത്ത് തോന്നുന്നു തൊപ്പീടെ പ്രോഗ്രാം അല്ലേ എന്തിനു എന്തിനു പോകുന്നോ എന്തിനു എനിക്ക് എനിക്കവന ഇഷ്ട എങ്ങനെ ഇഷ്ടം അവന്റെ നിലപാടുകൾ അവൻ വിളിച്ചു പറയുന്നു അവൻ പേടിയില്ല പേടിയില്ലാത്തവരനുഷ്ട അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എൻപതില്ലയേ ഉച്ചിമീത് വാനിടുന്ന് വീഴുക പോലും അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛം എൻപതില്ലയേ എനിക്ക് ഭയമില്ല സർ എന്നെ ഭയപ്പെടുത്താനും നോക്കണ്ട